ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് കപ്പപ്പുഴുക്കാണ്. കപ്പ വേവിച്ചത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമുക്ക് മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വിഭവമാണ്. ചിക്കൻ്റെ കൂടെ മീനിൻ്റെ കൂടെയൊക്കെ നമ്മൾ ലാവിഷായിട്ട് കഴിക്കുന്നൊരു ടേസ്റ്റി ഫുഡ് കൂടിയാണ്. അപ്പോൾ ഇതിന് നമ്മൾ ആദ്യമേ കപ്പ ചെറുതായിട്ട് എടുത്തിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നേരെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളം വേവ് നോക്കിയതിന് ശേഷം ഞാൻ രണ്ട് വെള്ളമാണ് ഊറ്റുന്നത്. അപ്പോൾ ആദ്യത്തെ വെള്ളം തിള ഊറ്റിക്കളഞ്ഞു. എന്നിട്ട് രണ്ടാമത്തെ വെള്ളം കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് എന്നിട്ട് കപ്പ ഇങ്ങനെ വെന്തോന്ന് ജസ്റ്റ് ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. മിക്സിയിൽ അരമുറി തേങ്ങ ചുരണ്ടിയതെടുത്തിട്ടുണ്ട്. ഞാൻ കപ്പ നല്ല ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് തേങ്ങ ഇത്രയും അളവിലെടുത്തത്. തേങ്ങ കൂടുന്നതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ ജീരകം, ചെറിയ ജീരകവും എടുത്തിട്ടുണ്ട്. നാല് അഞ്ച് പച്ചമുളക് ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. പച്ചമുളക് ഞാൻ ചെറുതായിട്ട് കീറി ചേർക്കുന്നുണ്ട്, കാരണം പെട്ടെന്ന് അരഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചേർക്കുന്നത്. ഇത് എരിവിനനുസരിച്ച് എടുക്കാം. ഞാൻ പിന്നെ ക്വാണ്ടിറ്റി കൂടുതലായതുകൊണ്ടാണ് നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുള്ളത്. അത് അളവിനനുസരിച്ച് എല്ലാവരും നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. ഇതിന് ശേഷം നമ്മളിതൊന്ന് ഇതിലേക്ക് തന്നെ നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. നാല് അഞ്ച് അല്ലി വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നമ്മളിത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരപ്പ് നമ്മളിനി ഊറ്റിക്കളഞ്ഞ വെള്ളം ഊറ്റി വെച്ചിരിക്കുന്ന കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് ഇതിലേക്ക് നമ്മളിനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്തിട്ടാണ് നമ്മളിത് ചെയ്യേണ്ടത്. ഞാനതേപോലെ ആ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. അടച്ചു വെച്ചിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി അരപ്പ് നന്നായിട്ടൊന്ന് ചൂടായി കിട്ടുന്നതിന് വേണ്ടി ചെറുതായിട്ട് അടച്ചു വെക്കുക. ആ സമയം കൊണ്ട് നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ചെറിയ ചുമന്ന മുളക് ഞാൻ അതിനകത്ത് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കിനി വഴറ്റിയെടുക്കണം. അതിലേപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കിട്ടണം. അപ്പം ഉള്ളിയൊക്കെ നന്നായിട്ട് ഇപ്പോൾ മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് വഴണ്ട് നല്ല മണത്തോടു കൂടി നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് രണ്ട് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നമ്മളിത് നന്നായിട്ട് ഇളക്കി ഒരുമിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കപ്പ നന്നായിട്ട് ഇളകാൻ ഇത് നല്ല ഇളക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ നന്നായിട്ട് ഇളക്കി കുറച്ച് ലെവലിലേക്ക് നന്നായിട്ട് പൊടി പൊടിയായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മളെ കപ്പ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചിക്കൻ്റെ കൂടെയും മീനിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്.